ഞാൻ അബ്ദുൽ വഹാബ്, സ്ഥലം നഗരൂർ. എൻ്റെ ചോദ്യം, മഹാത്മാക്കളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാമോ എന്നുള്ളതാണ്. പിന്നെ ഒരു ഉപചോദ്യം കൂടെ ഉണ്ട്, എന്താണ് മസ്ജിദ് തൗഹീദ്?
നേരത്തെ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിന് ഇൻഷാ അല്ലാഹ് റഹ്മാൻ മറുപടി പറയും. നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു അനുബന്ധം നമുക്കറിയാം, അത്തരം ചോദ്യങ്ങൾ രൂപപ്പെടുന്നത് ചില ആളുകൾ ബോധപൂർവം നടത്തുന്ന ചില പ്രചരണങ്ങളുടെ ഭാഗമായി കൂടിക്കൊണ്ടാണ്. ഈ വിഷയമായി വളരെ കൃത്യമായ ഒരു നിലപാട് നമ്മുടെ കേരള ജംഇയ്യത്തുൽ ഉലമ ഇറക്കിയ പുസ്തകം, ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിൻ്റെ നാൽപ്പതാമത്തെ പേജിൽ. കാരണം ഇത്തരം ചില വസ്വാസുകളും അതുപോലെ തന്നെ തെറ്റായ ചിന്തകളുമൊക്കെ പൊതുസമൂഹത്തിനിടയിൽ പരിചയ പരിചയപ്പെടുത്തപ്പെട്ട സമയത്താണ് ഈ ഒരു വ്യക്തമായ ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ഈ ഗ്രന്ഥം രചിച്ചത്. ഇതിൻ്റെ നാൽപ്പതാമത്തെ പേജിൽ ആ സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിശാചിൻ്റെ ഉപദ്രവങ്ങൾ കേവലം തോന്നലുകൾ മാത്രമാണെന്ന് തെറ്റിദ്ധരിച്ചവരോ അപ്രകാരം തെറ്റിദ്ധരിപ്പിക്കുന്നവരോ ഇന്ന് സമൂഹത്തിലുണ്ട്. എന്നാൽ ഭൗതികമായി തന്നെ പൈശാചിക ഉപദ്രവങ്ങളുടെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുമെന്നാണ് ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. വസ്വാസ് എന്നാൽ ആളുകൾ വിചാരിക്കുന്ന വസ്വാസ് എന്നാൽ കേവലം ചില തോന്നലുകളാണെന്ന വാദം ശരിയല്ല. ആളുകൾ വിചാരിക്കുന്ന വസ്വാസ് മാത്രമേ ഉണ്ടാവൂ, അപ്പോൾ വസ്വാസ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ചെറിയ സാധനമാണെന്നാണ്. പക്ഷേ ഏറ്റവും ഗൗരവമായത് പൈശാചികമായി ഉണ്ടാകുന്നത് വസ്വാസാണ്. ആദം അലൈഹിസ്സലാത്തു വസ്സലാമിലും ഭാര്യയിലും പിശാച് ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നടത്തിയ പ്രയോഗം വസ്വാസ് എന്നാണ്. അതിനെക്കുറിച്ച് തന്നെ അവൽ വഴികേടിലാക്കി എന്നും പ്രയോഗിച്ചു കാണാം. ഈ വസ്വാസ് അവരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണമാ കാരണമായി എന്നും നമുക്കറിയാം. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ മാത്രം കാരണമായ ഒരു വസ്വാസാണ് പിശാച് നടത്തിയത് എന്നർത്ഥം. അപ്പോൾ വസ്വാസ് എന്ന് പറഞ്ഞാൽ തന്നെ അത് എന്തോ ഒരു ചെറിയ കാര്യമാണെന്ന് മനസ്സിലാക്കല്ല വേണ്ടത്. അതാണ് ഏറ്റവും ഗൗരവകരമായ സംഗതി. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിശാച് മനുഷ്യനുണ്ടാക്കുന്ന ഉപദ്രവങ്ങളെക്കുറിച്ച് ഖുർആൻ വസ്വാസ്, മസ്, നസ്, ഹംസ്, നഫ്സ്, അതുപോലെ നസല്ല് തുടങ്ങിയ പ്രയോഗങ്ങൾ പ്രയോഗങ്ങൾ തുടങ്ങിയ പദപ്രയോഗങ്ങളുടെയും ഖുർആനിലും സുന്നത്തിലും വിശദീകരിച്ചത് കാണാൻ സാധിക്കും. ഇനി വീണ്ടും തുറന്നുകൊണ്ട് പറയുന്നത്, പിശാച് മനുഷ്യനുണ്ടാക്കുന്ന ഭൗതികമായ പ്രതിഫലനങ്ങളെക്കുറിച്ച് ഖുർആനും സുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ സമൂഹത്തിലെ ഒരു വിഭാഗം ഇതിനെ നിഷേധിക്കുമ്പോൾ മറുവിഭാഗം എല്ലാ രോഗങ്ങളുടെയും മാനസിക പ്രശ്നങ്ങളുടെയും പിന്നിൽ ജിന്നിനെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സംഘം ആളുകൾ ഇത് പറ്റ നിഷേധിക്കുക. ജിന്നിൽ നിന്നുണ്ടാകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ജിന്ന് എന്ന് പറയുന്ന വർഗം, ആ വിഭാഗത്തെ പൂർണ്ണമായും അല്ലെങ്കിൽ ആ കാര്യങ്ങളെ പൂർണ്ണമായും നിഷേധിക്കുക. മറ്റു ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ എന്ത് പ്രശ്നമുണ്ടായാലും അത് ജിന്നിൽ നിന്നുണ്ടാണ് ഉണ്ടായതാണെന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ പിന്നിൽ ജിന്നിനെ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നൊരു പ്രവണതയുണ്ട്. യഥാർത്ഥത്തിൽ ഈ രണ്ട് നിലപാടുകൾക്കും മധ്യയാണ് നാം അംഗീകരിക്കുന്ന പ്രമാണങ്ങൾ നില നിലകൊള്ളുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അധ്യാപനങ്ങളും അവയുടെ അടിസ്ഥാനത്തിലുള്ള അഹ്ലുസുന്നയുടെ വീക്ഷണങ്ങളും ജിന്നു മനുഷ്യ ശരീരത്തിൽ ഭൗതികമായ സ്വാധീനങ്ങൾ ചെലുത്തുമെന്ന് പഠിപ്പിക്കുന്നു. കേവല ബുദ്ധിയുടെ പേരിൽ ഈ വസ്തുതകളെ ഈ വസ്തുത ഈ വസ്തുതകളെ നിഷേധിക്കുന്ന പ്രവണത അംഗീകരിക്കാൻ കഴിയുന്നതല്ല. വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണുക, അല്ലദീന യഅ്കുലൂന റിബ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ്. പലിശ തിന്നുന്നവൻ പിശാച് ബാധ നിമിത്തം മറിഞ്ഞു വീഴുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ എഴുന്നേൽക്കുക എഴുന്നേൽക്കുകയില്ല എന്ന വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ രണ്ടാമധ്യ രണ്ടാമധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്ത് കൊടുത്തതിന് ശേഷം പറയുന്നത് മനുഷ്യനെ പിശാച് ബാധിക്കുമെന്നാണ് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇമാം ത്വബരി, ഇമാം ഖുർത്തുബി, ഇമാം ഇബ്നു കഥീർ മുതലായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇത് വളരെ വിശദമായി ഇതിനെ വിശദീകരിച്ചു പോകുന്ന നമുക്ക് കാണാൻ കഴിയും. ഇത് തന്നെ അമാനി മൗലവിയും അദ്ദേഹത്തിന്റെ തഫ്സീറിൽ നമുക്കെല്ലാം വായിക്കാൻ കിട്ടുന്ന തഫ്സീറിൽ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു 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 പരീക്ഷണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏർപ്പെടുത്തുകയും ആ പരീക്ഷണത്തെക്കുറിച്ച് അള്ളാഹു നമുക്ക് അറിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം അവസ്ഥകളിൽ നിന്ന് മുക്തമാകാൻ ഉള്ള വഴി ദിക്റുള്ളയാണ്. അതിനാണ് അള്ളാഹു ദീനിൽ ദിക്ർ നമുക്ക് അവതരിപ്പിച്ചു തന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സിൻ്റെ ബാലൻസ് തെറ്റുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളിൽ നിന്നും എല്ലാ കാര്യങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. തൗഹീദിൻ്റെ സുന്ദരമായ ഇത്തിബാഇൻ്റെ ഏറ്റവും സുന്ദരമായ വഴി സ്വീകരിക്കുകയും ആ സ്വീകരിച്ച വഴിയിലൂടെ നമ്മുടെ കൽബിനെ സംസ്കരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഹൃദയത്തെ സംസ്കരിക്കുക, സലാമത്തുൽ ഖൽബ്, ഹൃദയത്തിൻ്റെ സംസ്കരണം, അതാണ് ദീനിൻ്റെ മുഴുഭാഗങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മെ പൂർണ്ണമായി നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ തലത്തിലുമുള്ള നമ്മുടെ ബാലൻസ് തെറ്റിപ്പോകുന്ന എല്ലാ ഇടങ്ങളിലും നമുക്ക് കൃത്യമായ ബാലൻസ് നൽകുന്ന ഒരു മുത്തവസ്സിത്തായ മധ്യമമായ കൃത്യമായ ഒരു വഴി നമ്മെ നിലനിർത്തുന്ന ഒരു വഴി അള്ളാഹു നമുക്ക് ദീനിലൂടെ വഹയിലൂടെ തന്നിട്ടുണ്ട്. അതാണ് വിശുദ്ധ ഖുർആൻ ചോദിച്ചത്. അതെ, തലകുത്തനെ രണ്ടു കാൽ മുകളിലാക്കി നടക്കുന്നവനാണോ, രണ്ടു കാലിൽ തലയുയർത്തി നടക്കുന്നവനാണോ നേരെ നടക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നൊരു ചോദ്യം സൂറത്ത് മുൽക്കിൽ നമുക്ക് കാണാൻ കഴിയും. അഥവാ ഈ നമ്മുടെ ജീവിതത്തിൽ ബാലൻസ് തെറ്റുന്ന, അത് അവിടെ വഴിവിട്ടു പോകുന്ന എല്ലാ തരങ്ങളിലും ഇടപെട്ടുകൊണ്ട് പൂർണ്ണമായി നമ്മൾ നേരെ നിർത്തുന്നതാണ് അള്ളാഹുവിൻ്റെ ദീനം നമ്മൾ മനസ്സിലാക്കുക. ഈ രംഗത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മുടെ നിലപാടുകളെ സംബന്ധിച്ച് ഒരു പുസ്തകമായി ഈ പുസ്തകം പ്രത്യേകം എടുത്തു പറയാൻ കാരണം പലപ്പോഴും ആളുകൾ ഇത് വായിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. പല ആളുകളും നടത്തുന്ന തെറ്റിദ്ധാരണകളുടെ പിന്നാലെ പോവുകയാണ്. അതുകൊണ്ട് ഇത്തരം വസ്വാസുകൾ ഉണ്ടാക്കുന്ന, തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന ആളുകൾ അവരുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകം അവർ വായിച്ച് മനസ്സിലാക്കി അതിലെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാനും പഠിക്കാനും തയ്യാറാകണം എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി ഇവിടെ ചോദിച്ച ചോദ്യത്തിന് റഹ്മാന് മറുപടി പറയും.
രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്ന്, മഹാന്മാരെ കൊണ്ട് അല്ലെങ്കിൽ മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ദുആ ചെയ്യാം. ബറക്കത്ത് എന്ന് പറയുന്നൊരു വിഷയം ശരിക്കും നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു പദമാണ്. ബറക്കത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്ന് ലഭിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കാരണം അൽ ബറക്കത്തു മിൻ അള്ളാഹ്, കാരണം ബറക്കത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് അള്ളാഹുവാണ്. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വസ്തുവിലുള്ള നന്മയുടെ വർധനവും വളർച്ചയും, ഇസ്തിയാദുൽ ഖൈരി വനമാ ഉഹു എന്നാണ്. അപ്പൊ സ്വാഭാവികമായും ഒരു വസ്തുവിൽ നന്മയുടെ വർധനവും വളർച്ചയും ഉണ്ടാക്കുക എന്നത് അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ബറക്കത്തിൻ്റെ ഉടമസ്ഥനും അള്ളാഹുവാണ്. കാരണം അൽ ബറക്കത്തു മിൻ അള്ളാഹ്, അള്ളാഹുവിൽ നിന്നാണ് ബറക്കത്ത്. ഏതിലൊക്കെയാണ് ബറക്കത്തുണ്ടാവുക, ഏതിലൊക്കെയാണ് ബറക്കത്തുള്ളത്, അതും അള്ളാഹുവിന് മാത്രം അറിയുന്ന വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള അനുഗ്രഹീതമാണെന്ന് പറഞ്ഞ സമയം, അനുഗ്രഹീതമാണ് എന്ന് പറഞ്ഞ സ്ഥലം, അങ്ങനെയുള്ള വിഷയങ്ങൾ എവിടെയാണോ അതിനെ ഉപയോഗപ്പെടുത്തുക എന്നത് ഹദീസിലും ആയത്തിലുമൊക്കെ നമുക്ക് കാണാവുന്നതാണ്. എന്നാൽ ഒരു വലിയൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹിനോട് ദ്വാരക്കുക, അള്ളാഹുവിന് ആ വലിയ വലിയന് ബറക്കത്തുണ്ട് എന്ന് നിശ്ചയിക്കുന്നതിന് മുമ്പ് അത് ആദ്യം അയാൾ വലിയാണെന്ന് നിശ്ചയിക്കണ്ടേ? അതല്ലേ ആദ്യം വേണ്ടത്? ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഭീമാ പള്ളിയുടെ മുന്നിൽ ചെന്നിട്ട് ഭീമാ പള്ളിയിൽ ചെല്ലുന്ന ആളുകൾ അതിനെ ബറക്കത്ത് തേടിയിട്ട് അനുഗ്രഹം തേടിയിട്ടാ ചെല്ലുക. കാരണം അവരിറക്കിയൊരു പാട്ടുണ്ട്, ഉമ്മ ഉമ്മ ഭീമ ഉമ്മിച്ച ഉരുകുമ്മനമായി വന്നു ഉമ്മിച്ച, ദീനം രോഗം മാറാ ദുഃഖവുമായി ദർഗ മുന്നിൽ വന്നു ഉമ്മിച്ച. ആ ഉമ്മാൻ്റെ അടുത്ത് ഞങ്ങൾ വന്നിരിക്കുകയാണ്, ദീനവും രോഗവും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. കാരണം അവരുടെ അനുഗ്രഹം കിട്ടാനാണല്ലോ. അതുകൊണ്ട് അവരിൽ നിന്ന് തേടുന്ന എന്താണ്? കാവലായി മാറേണം ഭീമ ഉമ്മിച്ച, കാവലായി മാറേണം ഭീമ ഉമ്മിച്ച. നിങ്ങൾ ഞങ്ങൾക്ക് കാവലായി മാറണം. കാരണം അത് അവരിലൂടെ അള്ളാഹു നൽകുന്ന ആ പ്രക്രിയയെക്കുറിച്ചാണ് പറയുക. അപ്പൊ യഥാർത്ഥത്തിൽ ഇവർ വലിയാണെന്ന് നിശ്ചയിക്കണമല്ലോ ആദ്യം. അപ്പൊ സ്വാഭാവികമായി നമുക്ക് കാണാൻ കഴിയും ഇവരാരും വലിയാണെന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് പറയാൻ ആരെ കയ്യിലും ഒരു തെളിവില്ല.
അങ്ങനെ ഉണ്ടെങ്കിലാണ് രണ്ടാമത്തത് അവരിൽ ബറക്കത്തുണ്ടാകുമോ എന്നത്. പ്രവാചകന്റെ സ്വഹാബി വരന്മാർ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ പ്രവാചകൻ കഴിഞ്ഞാൽ സ്വഹാബത്തിലെ ഏറ്റവും ഉത്കൃഷ്ടൻ സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ്. യഥാർത്ഥത്തിൽ ഈ ഉമ്മത്തിലെ ഒന്നാമത്തെ വലിയ എന്ന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാണ്, പിന്നെ വലിയ എന്ന് പറയുമ്പോൾ ഒന്നാം സ്ഥാനത്ത് സിദ്ദീഖുൽ അക്ബറാണ്. എന്നാൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വലിയാണെന്ന് നിസ്സംശയം പറയാം നമുക്ക്. പക്ഷെ എന്നിട്ടും കാണാം പ്രവാചകന്റെ സ്വഹാബികൾക്ക് ശേഷം വന്ന താബിഈങ്ങൾ അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അബൂബക്കർ സിദ്ദീഖിന്റെ ബറക്കത്ത് കൊണ്ട് തേടിയിട്ടില്ല. എന്തുകൊണ്ട്? അങ്ങനെ ഒരു പ്രാർത്ഥന അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നൂറുകണക്കിന് പ്രാർത്ഥനകൾ മുഴുവനും അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് റബ്ബന എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം. ബി ബറക്കത്തി ഹാദർ റജുൽ, ബി ബറക്കത്തി ഹാദൽ വലി, ബി ബറക്കത്തി ഹാദൽ മക്കാൻ, ബി ബറക്കത്തി ഹാദൽ സമാൻ, അങ്ങനൊന്നും പറഞ്ഞുകൊണ്ടൊരു പ്രാർത്ഥന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ല. അപ്പോൾ സ്വാഭാവികമായും പ്രാർത്ഥനയിൽ അങ്ങനെ ബറക്കത്ത് കൊണ്ട് പ്രാർത്ഥിക്കുക എന്ന് തന്നെ ബിദ്അത്താണ് എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. അബൂ ഹനീഫ് ഇമാമിനെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ അത് നിഷിദ്ധമാണ്, അത് പാടില്ലാത്തതാണ്. കാരണം ബിദ്അത്ത് എന്ന് പറഞ്ഞൊരു ചെറിയ സംഗതിയല്ല, അത് നമ്മൾ പഠിക്കേണ്ടതാണ്. ശിർക്ക് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ കർമ്മങ്ങളെ മുഴുവനും ഇല്ലാതാക്കി കളയുന്നതാണ്. ബിദ്അത്ത് എന്ന് പറഞ്ഞാലും അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന പാപമാണ്. യഹ്ദിമോ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അയാൾ ബിദ്അത്ത് ചെയ്താൽ അയാളുടെ മുഴുവൻ പാപം, മുഴുവൻ പ്രവർത്തനങ്ങളും പൊളിഞ്ഞു പോകും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ലാ യഖ്ബലുല്ലാഹു സർഫൻ വലാ അദ്ല എന്നാണ്. അയാളുടെ ഫർളോ സുന്നത്തോ ഒന്നും സ്വീകരിക്കില്ലെന്ന്. അപ്പൊ അത്രയും ഗൗരവമാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും അത്തരം പ്രാർത്ഥനകൾ വളരെ ഗൗരവതരമായി പണ്ഡിത ലോകം ശക്തമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ചോദിച്ചത് മസ്ജിദ് തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഒരു ഒരു പള്ളിക്ക് പേരിട്ട് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മസ്ജിദുൽ ഖുബക്ക് ഖുർആൻ ഇട്ട പേര് മസ്ജിദു തഖ്വ എന്നാണ്. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി എന്ന് തുടങ്ങി വാചകത്തിൽ ഖുർആൻ പറഞ്ഞത് ആദ്യത്തെ പള്ളി ശരിക്ക് മസ്ജിദ് മദീനത്ത് തഖ്വയിൽ അസ്ഥിവാരമിടപ്പെട്ട പള്ളി എന്നാണ് പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായും ഒരു പള്ളിയെ അതിൻ്റെ യഥാർത്ഥ മുസമ്മയെ കൃത്യമാക്കിക്കൊണ്ടിട്ട പേരായിരിക്കും അത്. കാരണം പള്ളി എന്ന് പറഞ്ഞാൽ അത് ശരിക്കും തൗഹീദാണ് പള്ളിയിൽ നിന്നുണ്ടാവേണ്ടത്. കാരണം നമ്മൾ നേരത്തെ ഞാൻ സംസാരിച്ചിരുന്നു, വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. അപ്പൊ പ- മസ്ജിദ് തൗ- തൗഹീദാണ്. മസ്ജിദ് എന്ന് പറയുന്നത് തൗഹീദിന്റെ പ്രഖ്യാപനവും പ്രവർത്തനവും നടക്കേണ്ടതാണ്. കാരണം നിസ്കാരം തൗഹീദിന്റെ പ്രകടനമാണ്. അങ്ങനെ തുടങ്ങി നിസ്കാരമടങ്ങുന്ന എല്ലാ കർമ്മങ്ങളും തൗഹീദിന്റെ പ്രഖ്യാപനമായിരിക്കണം എന്നതുകൊണ്ട് അത്തരം പള്ളികളെ വേർതിരിച്ചറിയാൻ വേണ്ടി ഒരു പക്ഷേ എന്ത് ചെയ്യും, മസ്ജിദ് അത്തൗഹീദ് എന്ന് പേരിട്ടിട്ടുണ്ടാകും. അതിൽ പ്രശ്നമൊന്നുമില്ല. ഇനി മാത്രമല്ല, മസ്ജിദ് ഹറം, മസ്ജിദുൽ ഹറം അതുമായി ബന്ധപ്പെട്ട് ഖുർആൻ പറഞ്ഞത് ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബി ബക്കത്ത മുബാറക്കൻ വഹുദൽ ലിൽ ആലമീൻ എന്ന് തുടങ്ങുന്ന വാചകത്തിലൂടെ ആ ഹറമിൻ്റെ ആ പള്ളിയുടെ പ്രത്യേകതകളും വിശേഷണങ്ങളും ചേർത്ത് വെച്ചുകൊണ്ടാണ് ആ പള്ളിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഒരു പള്ളിയെ അതിൻ്റെ മുസമ്മയെ വേർതിരിച്ച് മനസ്സിലാക്കുന്ന രൂപത്തിൽ ഇസ്മ ചെയ്യുക എന്നത് മാത്രമാണ് അതിലുള്ളത്. മനസ്സിലായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അള്ളാഹു അലം ബിസ്സവാബ്.